ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഫസ്റ്റ് നമ്മൾ നല്ല അടിപൊളി നല്ല പ്രൈസ് കുറച്ചിട്ടുള്ള ക്രീപ്പർ പ്ലാന്റ്സിൻ്റെ ഒരു വീഡിയോ ആണ് ഈ ഈ ആഴ്ച ചെയ്യുന്നത്. ഫസ്റ്റ് നമ്മൾ കാണിക്കുന്നത് ബ്രൈഡൽ ബൊക്കറ്റിൻ്റെ വൈറ്റും യെല്ലോ കളറുമാണ് കേട്ടോ. വെറും അറുപത് രൂപയെ നമ്മൾ റേറ്റ് കൊടുത്തിട്ടുള്ളൂ. നന്നായിട്ട് പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റ്സാണ്. അതുപോലെ തന്നെ അടുത്ത് പരിചയപ്പെടുത്തുന്നത് നമ്മുടെ ലേഡി ഷൂ എന്ന് പറയുന്ന പ്ലാന്റ്സ് ആട്ടോ. നന്നായിട്ട് ഇങ്ങനെ കൊല കുത്തി പൂക്കുന്നൊരു പ്ലാന്റാണ്. ഇതിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും അറുപത്തഞ്ച് രൂപയാണ് വരുന്നുള്ളൂ. ഇത് നമ്മുടെ മെക്സിക്കൻ വൈൻ എന്ന് പറഞ്ഞ പ്ലാ പ്ലാന്റാണ് കേട്ടോ. നിറയെ പൂക്കൾ വിരിയുന്ന ഓറഞ്ച് പൂക്കളാണ് ഇതിൽ വിരിയുന്നത്. ഇതിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് അമ്പത്തഞ്ച് രൂപയാണ്. അടുത്ത നമ്മുടെ യെസ്റ്റർഡേ ടുഡേ ടുമാറോ എന്ന് പറഞ്ഞ പ്ലാന്റ്സ് ആണ് കേട്ടോ. നന്നായിട്ട് പൂക്കൾ എന്നും പൂക്കൾ വിരിയുന്ന രണ്ട് ടൈപ്പായിട്ട് പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റാണ്. അമ്പത്തഞ്ച് രൂപയാണ്. അത് നമ്മുടെ ഗാർലിക് വൈൻ എന്ന് പറഞ്ഞൊരു പ്ലാന്റാണ്. കൊല കുത്തി പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റാണ്. നല്ല ഭംഗിയാണ് താനും കാണാൻ. ഇതിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് അമ്പത്തഞ്ച് രൂപയാണ്. അടുത്ത നമ്മുടെ മണി മണിമുല്ലയാണ് കേട്ടോ. നന്നായിട്ട് പൂക്കളും കാണാൻ നല്ല സ്മെല്ലുള്ളൊരു പൂ ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ്. അതുപോലെ തന്നെ നമ്മുടെ ഇത് ക്യാറ്റ്സ് ക്ലോ എന്ന് പറഞ്ഞ പ്ലാന്റ്സ് ആണ്. ഇത് നമുക്ക് നല്ല മതിലിൽ കൂടിയും ഗേറ്റിൽ കൂടിയൊക്കെ നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. ഏതെടുത്താലും നമുക്ക് അമ്പത്തഞ്ച് രൂപയെ റേറ്റ് വരുന്നുള്ളൂ. നല്ല ഭംഗിയാണ് കാണാനും. ഇത് നമ്മുടെ ഗോൾഡൻ കാസ്കേറ്റ് എന്ന് പറഞ്ഞ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇത് നല്ല ഭംഗിയാണ്, കണിക്കൊന്ന പോലെയാണ് കേട്ടോ. അടുത്ത നമ്മുടെ ട്രംപറ്റ് വൈൻ എന്ന് പറഞ്ഞ പ്ലാന്റ്സ് ആണ്. ഇത് ഓറഞ്ച് കളറിൽ കൊല കുത്തി പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റാണ്. പൂക്കൾ വിരിയുമ്പോൾ ഇല വരെ കാണാത്ത വിധത്തിലാണ് ഇതിനൊക്കെ പൂക്കൾ വിരിയുക. അടുത്ത നമ്മുടെ ബ്ലീഡിങ് ഹാർട്ട് എന്ന് പറഞ്ഞ പ്ലാന്റ്സ് ആണ്. അത് അതുപോലെ തന്നെ നമ്മുടെ റെങ്കൂൺ ക്രീ ക്രീപ്പർ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഇത് നമ്മുടെ ലെമൺ വൈൻ എന്ന് പറഞ്ഞ പ്ലാന്റ്സ് ആണ്. ഇതിനൊക്കെ വെറും അമ്പത്തഞ്ച് രൂപ മാത്രമേ വരു വില വരുന്നുള്ളൂ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ അലമാണ്ട പ്ലാന്റ് ആട്ടോ. അത് നമുക്ക് കുറച്ച് സ്റ്റോക്ക് ഉണ്ടായിരുന്നില്ല, ഇപ്പം നമുക്ക് കുറച്ച് വന്നിട്ടുണ്ട്. റെഡ് കളറാണ്. ഇതിന് റേറ്റ് കൊടുക്കുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. അടുത്ത നമ്മളൊരു കോംബോ പോലെ കൊടുക്കുന്നത് നീലക്കൊടുവേലിയാണ് കേട്ടോ. നീലക്കൊടുവേലിൻ്റെ ഒരു മൂന്ന് വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ബ്ലൂവും റെഡും വൈറ്റും അങ്ങനെ മൂന്ന് കളറാണ്. ഈ മൂന്ന് കളറിനും കൂടെ നമ്മൾ കൊടുക്ക കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. നല്ല ഭംഗിയാണ്, നന്നായിട്ട് പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ് കേട്ടോ. ഇത് നമുക്ക് ഒന്ന് നട്ടാൽ തന്നെ നമുക്ക് ഒരു പോട്ട് നിറയെ ആവും. അതുപോലെ എന്നും പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ്. ഇരുന്നൂറ്റി പത്ത് രൂപയാണ്. അടുത്ത നമ്മുടെ കോംബോ എന്ന് പറയുന്നത് നമ്മുടെ പെട്രിയേൻ്റെ ഒരു കോംബോയാണ് കേട്ടോ. പെട്രിയേൻ്റെ ഒരു മൂന്ന് വെറൈറ്റീസാണ് ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വെറും ഇരുന്നൂറ്റി പത്ത് രൂപയെ നമ്മൾ റേറ്റ് വരുന്നുള്ളൂ. നല്ല ഭംഗിയാണ്, നന്നായിട്ട് പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ് കേട്ടോ. ഇത് നമുക്ക് പോട്ടിലൊക്കെ വെച്ച് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ്.
അടുത്ത നമ്മുടെ ഹൈഡ്രാഞ്ച പ്ലാന്റ്സ് ആട്ടോ. ഹൈഡ്രാഞ്ചിൻ്റെ ഒരു അഞ്ച് വെറൈറ്റീസാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഹൈബ്രിഡ് വെറൈറ്റീസാണ്. നല്ല ഭംഗിയാണ് താനും കാണാൻ. ഈ അഞ്ച് വെറൈറ്റീസിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. നന്നായിട്ട് പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റാണ്. ഇത് നമുക്ക് ഏത് കാലാവസ്ഥയിലും അനുയോജ്യമായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ് കേട്ടോ നമ്മുടെ ഹൈഡ്രാഞ്ച പ്ലാന്റ്സ്. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ചൈനീസ് ബോൾസ് ആട്ടോ. ചൈനീസ് ബോൾസത്തിൻ്റെ ഒരു പത്ത് വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് നന്നായിട്ട് പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റാണ്. ഇത് നമുക്ക് നന്നായിട്ട് ഏത് കാലാവസ്ഥയിലും അനുയോജ്യമായിട്ട് വളർത്താം. മറ്റുള്ള പ്ലാന്റ്സിനെ പോലെ ഭയങ്കര കെയറിങ് ഒന്നും കൊടുക്കാതെ തന്നെ നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ് നമ്മുടെ ചൈനീസ് ബോൾസം. ഹൈബ്രിഡ് വെറൈറ്റീസ് ആയതുകൊണ്ട് തന്നെ നന്നായിട്ട് പൂക്കളും വിരിയും, വലിയ പൂക്കളാണ് താനും. ഇതിൽ നിന്ന് നമുക്ക് തണ്ടൊക്കെ മുറിച്ച് പുതിയ തൈകളൊക്കെ ഉണ്ടാക്കിയെടുക്കാനും കഴിയുന്നതാണ് കേട്ടോ. ഇത് നമുക്ക് അധികം വെള്ളം പോട്ടിൽ കെട്ടിക്കിടക്കാൻ പാടില്ല എന്ന് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. എന്താ വെച്ചാൽ വെള്ളം അധികം ആയാൽ ഇതിൻ്റെ തണ്ട് പെട്ടെന്ന് ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. വെള്ളം ഇല്ലാതിരിക്കാനും പാടില്ല, അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. പിന്നെ മാസത്തിൽ ഒന്നോ രണ്ടോ വട്ടമൊക്കെ ഒന്ന് വളം ഇട്ട് കൊടുത്താൽ നല്ല ഹെൽത്തി ആയിട്ട് വളരുകയും ചെയ്യും കേട്ടോ. നമ്മളും അങ്ങോട്ടും വളമോ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കുന്നതനുസരിച്ച് നമുക്ക് ചെടി നമുക്ക് നന്നായിട്ട് പൂക്കളും തരും. കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇരുന്നൂറ്റി എഴുപത് രൂപ. അടുത്ത് നമ്മൾ കോം കോംബോ ആയിട്ട് കൊടുക്കുന്നത് നമ്മുടെ ഹൊയ പ്ലാന്റ്സ് ആട്ടോ. ഹൊയേൻ്റെ ഒരു ആറ് വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ആറ് കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും മുന്നൂറ് രൂപയാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവറെല്ലാം കാണാൻ. ഇത് നമുക്ക് ഈസി ആയിട്ട് തന്നെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ് കേട്ടോ ഹൊയ പ്ലാന്റ്സ്. ഹൊയേൻ്റെ ഒരു ആറ് വെറൈറ്റീസാണ്. ഇത് നമുക്ക് പോട്ടിലൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ഹാങ്ങിങ് ആയിട്ട് നമുക്കിങ്ങനെ വള്ളി പോലെ പടർത്തി കയറ്റാനൊക്കെ സാധിക്കും കേട്ടോ. നല്ല ഭംഗിയാണ് താനും. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ആഫ്രിക്കൻ വയലറ്റ് ആട്ടോ. ആഫ്രിക്കൻ വയലറ്റിൻ്റെ ഒരു പത്ത് കളേഴ്സാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പത്ത് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ്റി പത്ത് രൂപയാണ്. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് കേട്ടോ നമ്മുടെ ആഫ്രിക്കൻ വയലറ്റ്. ആഫ്രിക്കൻ വയലറ്റ് നമുക്ക് ഇൻഡോർ പ്ലാന്റ്സും ഹാങ്ങിങ് ഒക്കെ ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ്.